ഹലോ, ഇത് മട്ടൻ്റെ ബോട്ടിയാണ്. ഇന്ന് സിമ്പിളായിട്ട് ഇതൊന്ന് പെരട്ടിയെടുക്കാം. അതിനായിട്ട് മട്ടൻ്റെ ബോട്ടിയും കുടലും നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേവിച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലോട്ട് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. എത്രത്തോളം ചെറിയ ഉള്ളി ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലോട്ട് ഒന്നോ രണ്ടോ ഗ്രാമ്പൂവും കുറച്ച് പട്ടയുടെ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും നേരത്തെ ചതച്ചെടുത്ത മിക്സ് കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. പാകത്തിന് ഉപ്പുകൂടെ ഇട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളും ഇട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ബോട്ടിയും കുടലും എങ്ങനെയാണ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ക്ലീനിങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിന് തൊട്ട് മുന്നേയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കൂടി കിട്ടണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് സെറ്റായി വറ്റി വരുമ്പോഴേക്കും ഗ്രേവിയൊക്കെ കറക്റ്റായിരിക്കും. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്താൽ അടിപൊളി ബോട്ടി പെരട്ട് റെഡിയായിട്ടുണ്ട്. ഈ ഒരു ബോട്ടി റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.